കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ CPIM Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസും കൗൺസിലർ പി കെ ഷാജനും EDക്ക് മുന്നിൽ ഹാജരായി. CPIMന് രഹസ്യ അക്കൗണ്ടുകളില്ലെന്ന് എം എം വർഗീസ് പറഞ്ഞു.
മറച്ചു വെക്കാനുള്ള അക്കൗണ്ടുകൾ കരുവന്നൂർ ബാങ്കിൽ.
നമുക്ക് ഒരു അക്കൗണ്ട് മറച്ചു വെക്കാനില്ല.
ഇത് നേരത്തെ ED ധരിപ്പിച്ചിട്ടില്ലേ? മുമ്പും വന്നിരുന്നല്ലോ ചോദ്യം ചെയ്യാൻ.
പിന്നെ വന്നിരുന്നില്ലേ, അഞ്ചാമത്തെ ദിവസമായിരുന്നു.
അന്ന് ചോദ്യം ചെയ്യുമ്പോൾ ഇത് ധരിപ്പിച്ചിരുന്നോ?
പറയാനുള്ളത് എനിക്ക് പറയാനുള്ളതൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും അവരെന്താ ചോദിക്കണമെന്ന് വെച്ചാൽ അതിന് ഉത്തരം പറയും.
വിനിത വി ജി കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. വിനിത, അസൗകര്യം പറഞ്ഞതിന് ശേഷം എം എം വർഗീസ് ഇപ്പോൾ EDക്ക് മുന്നിൽ ഹാജരാവുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഹാജരാകാൻ നിർബന്ധിതനായിരിക്കുന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും വേണു സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യം എം എം വർഗീസിന് ED notice നൽകുകയും ഈ വീണ്ടും ഹാജരാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പുകളുടെ തിരക്കിലാണ് താനെന്നും ഈ മാസം 26 വരെ ഈ തെരഞ്ഞെടുപ്പുള്ളതിനാൽ ഹാജരാകാൻ കഴിയില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് എം എം വർഗീസ് EDക്ക് മെയിൽ മുഖേന മറുപടി നൽകിയിരുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ എം എം വർഗീസിന് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചുമതലകളില്ല എന്നും ഒപ്പം തന്നെ അദ്ദേഹം സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തിരക്കുകളോ അദ്ദേഹത്തിനില്ല എന്ന് ED വിലയിരുത്തി. അതിനുശേഷമാണ് നിർബന്ധിതമായി ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ED notice നൽകുന്നത്. ഈ നോട്ടീസ് പ്രകാരമാണ് ഇന്ന് അല്പസമയം മുൻപ് എം എം വർഗീസ് കൊച്ചിയിലെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ED ഓഫീസിലേക്ക് എത്തിയിരിക്കുന്നത്. എം എം വർഗീസിനെ കൂടാതെ തന്നെ കൗൺസിലർ പി കെ ഷാജനും ചോദ്യം ചെയ്യലിനായി ഇവിടെ ഹാജരായിട്ടുണ്ട്. ഇരുവരെയും ചോദ്യം ചെയ്യൽ അല്പസമയത്തിനകം തുടങ്ങുമെന്നാണ് നമുക്ക് ED വൃത്തങ്ങളിൽ നിന്നും ലഭ്യമാവുന്ന വിവരം. ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ എം എം വർഗീസിനെ ED മണിക്കൂറുകളോളം ചോദ്യം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ചില രേഖകൾ ഉൾപ്പെടെ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും രേഖകൾ എം എം വർഗീസ് ഹാജരാക്കിയിട്ടില്ല എന്ന തരത്തിൽ ചില സൂചനകളും ED അന്ന് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് വീണ്ടും ഈ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട ED കടുത്ത നടപടികളിലേക്കും അത്തരത്തിലേക്കുള്ള കൂടുതൽ വ്യാപ്തിയിലേക്കുള്ള അന്വേഷണത്തിലേക്കും നീങ്ങിയത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ എം എം വർഗീസിനെ വീണ്ടും വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഇതിന്റെ ഒരു കണ്ടെത്തൽ, EDയുടെ ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത് ഈ പാർട്ടിക്ക് CPMന് കരുവന്നൂരിൽ ചില വ്യാജ അക്കൗണ്ടുകൾ, അനധികൃതമായിട്ടുള്ള ചില അക്കൗണ്ടുകൾ ഉണ്ട് എന്നും ഈ ബിനാമി തുകകൾ മറ്റും ഈ ബിനാമി അക്കൗണ്ടുകളും മറ്റും തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കമ്മീഷൻ തുക ഈ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ടെന്നുമാണ് EDയുടെ കണ്ടെത്തൽ. പക്ഷേ അങ്ങനെ അനധികൃതമായിട്ടുള്ള അക്കൗണ്ടുകളൊന്നും ഈ ബാങ്കിൽ ഇല്ല എന്നാണ് എം എം വർഗീസ് അല്പസമയം മുൻപ് നമ്മളോട് പ്രതികരിച്ചിട്ട് അദ്ദേഹം ഇപ്പോൾ അകത്തേക്ക് കയറിയത്. ഇങ്ങനെയുള്ള ചില കണ്ടെത്തലുകളാണ് EDക്ക് ഈ ഘട്ടത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ കാര്യങ്ങളെല്ലാം കൂടുതൽ വ്യക്തത വരുത്തുകയാണ് ഇപ്പോൾ നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചെയ്യുന്നത്. ഇതിനുകൂടി വേണ്ടിയാണ് എം എം വർഗീസിനെ ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കേസുമായി ബന്ധപ്പെട്ട മുൻ MP PK ബിജുവിനെയും ED ഇന്നലെ ചോദ്യം ചെയ്തിരുന്നു. മണിക്കൂറുകളോളമാണ് ഇന്നലെ ചോദ്യം ചെയ്തത്. അതിനുശേഷം തിങ്കളാഴ്ച വീണ്ടും ഹാജരാകണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വേണു.
ശരി, കരുവന്നൂർ കേസിൽ CPM നേതാക്കൾ വീണ്ടും EDക്ക് മുന്നിൽ. വിനീത വിജിയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.